നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബെർലിൻ ന്യൂ കേളിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു കുടുംബ വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ഒരു സ്ത്രീ മരിച്ചു. നാല് കുട്ടികൾ ഉൾപ്പെടെ മറ്റ് എട്ട് പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിൽ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. നിരവധി ജനാലകൾ തകർന്നു. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം സ്വീകരണ മുറിയിലെ ഹീറ്റർ സ്ഫോടനത്തിന് കാരണമായതായി പറയുന്നു. കൃത്യമായ കാരണം ഇതുവരെ അറിവായിട്ടില്ല. അഗ്നിശമന സേനയുടെ കണക്കനുസരിച്ച് ചുറ്റുമുള്ള കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. നൂറുകണക്കിന് കുറ്റകൃത്യങ്ങൾ ചെയ്ത ക്രിമിനൽ സിറിയൻ കുടുംബത്തെ ജർമ്മനി നാടുകടത്തി. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനം പോക്കറ്റ് മണിയും വിമാന ടിക്കറ്റും നൽകിയാണ് ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള സിറിയൻ ക്രിമിനലുകൾ ഉൾപ്പെടെ പതിമൂന്ന് പേരെ നാടുകടത്തിയത്. സംരക്ഷണം തേടിയെന്ന വ്യാജേന ഇവർ ജർമ്മനിയിലെത്തി ഒടുവിൽ തനിനിറം പുറത്തായി കുറ്റവാളികളായി. നൂറ്റി അൻപതിലധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഇവരെ സിറിയൻ മാതൃരാജ്യത്ത് തിരിച്ചെത്തിച്ചു. ജർമ്മൻ സംസ്ഥാനത്ത് നിന്നുള്ള പോക്കറ്റ് മണി ഉൾപ്പെടെ നിയന്ത്രിത എക്സിറ്റ് വഴി നാടുകടത്തിയതായി ബാഡൻ വുർട്ടംബർഗ് നീതിന്യായ മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. ഗുരുതരമായ ശാരീരിക ഉപദ്രവം, മോഷണം, നരഹത്യാശ്രമം എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് കുറ്റകൃത്യങ്ങളിൽ ചിലത് മാത്രമാണ്. ഇതുപോലെയുള്ള പതിമൂന്ന് ആളുകളെയാണ് രാജ്യം വിടാനുള്ള ഓഫർ പ്രയോജനപ്പെടുത്തി തുർക്കിയിൽ ഒരു സ്റ്റോപ്പ് ഓവർ നൽകി അവരെ സിറിയയിലേക്ക് കൊണ്ടുപോയത്. ഒരാൾക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത് യൂറോ ധനസഹായം കൂടാതെ വിമാന ടിക്കറ്റുകളുടെ വിലയും എല്ലാം സർക്കാർ ചെലവിൽ തന്നെ. AfD പാർട്ടിയെ പ്രധാന എതിരാളിയായി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് വിശേഷിപ്പിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ തീവ്ര വലതുപക്ഷ എ എഫ് ഡിയെ പ്രധാന എതിരാളിയെന്നാണ് മെർസ് വിളിച്ചത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് പാർട്ടി വോട്ടെടുപ്പിൽ മുന്നേറുമ്പോൾ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി ആയിരിക്കും സി ഡി യുവിനും എസ് പി ഡിക്കും നേരിടേണ്ടി വരിക. യൂറോപ്യൻ യൂണിയൻ വിരുദ്ധ, കുടിയേറ്റ വിരുദ്ധ എ എഫ് ഡിയുടെ ഉയർച്ചയെക്കുറിച്ച് ജർമ്മനിയിൽ ആശങ്ക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥാപിതമായ ജനാ ജനാധിപത്യ ക്രമത്തിന് ഭീഷണിയായി പലരും കാണുന്നുണ്ട്. ഫെബ്രുവരിയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടി റെക്കോർഡ് ഇരുപത് പോയിന്റ് എട്ട് ശതമാനം നേടി. അതിനുശേഷം അതിന്റെ റേറ്റിംഗുകളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പല സർവേകളും അവരെ ഏറ്റവും വലിയ പാർട്ടിയായും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Saxon Anhalt, Mecklenburg Western Pomerania, Baden Württemberg, Rheinland Pfalz, Berlin എന്നിവിടങ്ങളിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. യാഥാസ്ഥിതിക C D U C S U സഖ്യത്തിന്റെ പ്രധാന എതിരാളി AfD ആയിരിക്കുമെന്നാണ് മെർസിന്റെ പ്രവചനം. അതേസമയം സാക്സൺ അൻഹാൾട്ട്, മേക്ലംബർഗ് വെസ്റ്റേൺ പൊമറാനിയ എന്നീ രണ്ട് മുൻ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ AfD വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് നിലവിൽ പ്രവചിക്കപ്പെടുന്നു. തീവ്ര വലതുപക്ഷവുമായുള്ള രാഷ്ട്രീയ സഖ്യങ്ങളോടുള്ള എതിർപ്പ് ഉപേക്ഷിക്കണമെന്ന് ചില പ്രാദേശിക സി ഡി യു അംഗങ്ങൾ നേതാക്കൾ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജർമ്മൻ ഇന്റലിജൻസ് സർവീസുകൾ വലതുപക്ഷ തീവ്രവാദികളായി പ്രഖ്യാപിച്ച എ എഫ് ഡിയുമായി തന്റെ പാർട്ടി സഹകരിക്കില്ലെന്നും മെർസ് തറപ്പിച്ചു പറഞ്ഞു. ഞായറാഴ്ച നടത്തിയ ഒരു സർവേയിൽ ദേശീയ തലത്തിൽ എ എഫ് ഡി ഇരുപത്തിയേഴ് ശതമാനം ജനപിന്തുണ നേടിയപ്പോൾ മെർസിന്റെ C D U C S U ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് നേടിയത്. പാരീസിലെ ക്വായ് ഫ്രാങ്കോയിസ് മിത്രാനിലുള്ള ലൂവ്രെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന രാജകീയ ആഭരണങ്ങളുമായി കള്ളന്മാർ ഓടിപ്പോകുന്നത് കണ്ടിട്ടും ഉടൻ പ്രതികരിക്കാതിരുന്നത് വലിയ സുരക്ഷാ വീഴ്ചയായി കാണുന്നു. രാജ്യത്തിന്റെ അമൂല്യമായ സാംസ്കാരിക പൈതൃകം എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള വിചിത്രമായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. മൊബൈൽ ഗോവണിയും വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിച്ച് കൊള്ളക്കാർക്ക് എങ്ങനെ കടന്നുകയറി കിരീടങ്ങളും നീലക്കല്ലും മരതകമാലകളും മോഷ്ടിക്കാൻ കഴിഞ്ഞത് ആരെയും അത്ഭുതപ്പെടുത്തും. എഴുപത്തി മൂവായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതും ഏകദേശം മുപ്പത്തി അയ്യായിരം കലാസൃഷ്ടികൾ ഉൾക്കൊള്ളുന്നതുമായ ഒരു മ്യൂസിയം എങ്ങനെ സുരക്ഷിതമാക്കാൻ കഴിയുമെന്ന ചോദ്യം സർക്കാരിനും ഏറെ തലവേദനയായി. അതേസമയം പാരീസിലെ വിശാലമായ വേദിയിലെ സുരക്ഷയെക്കുറിച്ച് അധികൃതർ അവലോകനം ആരംഭിച്ചതായും സർക്കാർ അറിയിച്ചു. അവിടെ സുരക്ഷാ ജീവനക്കാരുടെ തസ്തികകൾ വെട്ടിക്കുറച്ചതായി അവിടുത്തെ തൊഴിലാളി യൂണിയൻ പരാതിപ്പെട്ടിട്ടുണ്ട്. യു കെയിൽ സ്ത്രീക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ഇരുപത്തിയൊൻപതുകാരനായ മലയാളി അറസ്റ്റിലായി. യു കെയിലെ സമർസെറ്റ് ടോണ്ടനിലാണ് തിരുവനന്തപുരം സ്വദേശിയായ മനോജ് ചിന്താതിര എന്ന യുവാവ് അറസ്റ്റിലായത്. ടോണ്ടനിലെ വിക്ടോറിയ പാർക്കിൽ ഒക്ടോബർ പതിനൊന്നിനായിരുന്നു ലൈംഗിക അതിക്രമം നടന്നത്. എന്നാൽ പോലീസ് പറയുന്നത് പ്രതിയെ നോർത്ത് സമർസെറ്റ് കോടതിയിൽ ഹാജരാക്കി. സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പീഡനക്കുറ്റം ഉൾപ്പെടെ രണ്ട് കേസുകളാണ് ചുമത്തിയത്. കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ ഒരു സ്ത്രീ പാർക്കിനുള്ളിൽ വിഷമാവസ്ഥയിലായ നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശവാസികൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഒക്ടോബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിനാണ് പാർക്കിന് സമീപത്തായി താമസിച്ചിരുന്ന മനോജിനെ അറസ്റ്റ് ചെയ്തത്. സി സി ടി വിയിലെ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലായിരുന്നു അറസ്റ്റ്. വിവിധ കെയർ ഹോമുകളിൽ കെയർ അസിസ്റ്റന്റായും മറ്റു താൽക്കാലിക കരാറിൽ ജോലി ചെയ്തിരുന്ന യുവാവ് ലണ്ടനിൽ വിദ്യാർത്ഥി വിസയിൽ എത്തിയ ശേഷം പിന്നീട് ടോണ്ടണിൽ ജോലിക്കായി എത്തുകയായിരുന്നു. സ്ഥിരമായി ജോലി ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ലൈംഗിക അതിക്രമ കേസിൽ എ വൺ സമർസെറ്റ് പോലീസ് മനോജിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ജോലി തേടി വിദേശത്തെത്തിയാലും മലയാളികൾ ക്രിമിനൽ കേസുകൾക്ക് ഒട്ടും കുറവുണ്ടാക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ആഗോളതലത്തിൽ മലയാളികളുടെ ഇടയിൽ സ്തുത്യർഹമായ പ്രവർത്തനത്തിലൂടെ ചിരപരിചിതമായ വേൾഡ് മലയാളി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പുതുതായി ആരംഭിച്ച നോർത്തേൺ അയർലൻഡ് ബെൽഫാസ്റ്റ് പ്രോവിൻസിന്റെ പ്രവർത്തനോദ്ഘാടനം നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ബെൽഫാസ്റ്റിലെ ബാലി ഹാക്കമോർ ഹാളിൽ നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച വിപുലമായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. മിമിക്രി രംഗത്ത് അപൂർവമായ നൂറിലേറെ പ്രമുഖരുടെ ശബ്ദം അനുകരിച്ച് കാണികളെ കോരിത്തെരിപ്പിക്കുന്ന പ്രതിഭ കലാഭവൻ ദിലീപ് അവതരിപ്പിക്കുന്ന കോമഡി ഷോ ജാസ് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന തിരഞ്ഞെടുത്ത ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ പ്രത്യേക ഗാനമേള, നൃത്തരംഗത്തെ കൗമാര വിസ്മയം നന്ദന സന്തോഷ് അവതരിപ്പിക്കുന്ന മാസ്മരിക പ്രകടനം, മനസ്സ് നിറഞ്ഞ് ചുവട് വയ്ക്കാൻ ഡി ജെ എന്നിവ കൂടാതെ സ്വാദിഷ്ട ഭക്ഷണവും ഉണ്ടായിരിക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതായി സംഘാടകർ അറിയിച്ചു. ഭാവിയിൽ ചാരിറ്റി അടക്കം മലയാളികളുടെ കലാ സാംസ്കാരിക ഉന്നമനത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്ന സംഘടനയുടെ അവലോകന യോഗത്തിൽ പ്രോവിൻസ് പ്രസിഡന്റ് പ്രദീപ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. അനിൽ പോൾ, ജീമോൻ ജോബി, സനു പടയാട്ടിൽ, ക്ലിന്റോ ഡിജോ, സിജു ജോർജ്, സോജു ഈപ്പൻ, സണ്ണി കട്ടപ്പന എന്നിവർ പങ്കെടുത്തു. പരിപാടിയിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. യുണൈറ്റഡ് എയർലൈൻസ് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിമാനം വിൻഷീൽഡ് തകർന്നതിനെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഡെൻവറിൽ നിന്ന് ലോസ് ആഞ്ചൽസിലേക്ക് പറന്നുയർന്ന വിമാനമാണ് അടിയന്തരമായി സാൾട്ട് ലേക്ക് സിറ്റിയിൽ ലാൻഡ് ചെയ്തത്. അപകടത്തിൽ പൈലറ്റിന് പരിക്കേറ്റു. നൂറ്റി മുപ്പത്തിനാല് യാത്രക്കാരും ആറ് ജീവനക്കാരുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മുപ്പത്തിയാറായിരം അടി ഉയരത്തിലെത്തിയപ്പോൾ വിമാനത്തിൽ അജ്ഞാത വസ്തു ഇടിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. അജ്ഞാത വസ്തു വിൻഷീൽഡിലൂടെ ഇടിച്ചു കയറി പൈലറ്റിന് പരിക്കേൽക്കുകയും ചെയ്തു. കൈകളിൽ നിന്ന് രക്തം പൊടിയുന്ന പൈലറ്റിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഡാഷ്ബോർഡിലും കോക്പിറ്റിലും തകർന്ന ഗ്ലാസ് വീണ് കിടക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. അപകട കാരണം വ്യക്തമല്ല. യാത്രക്കാർക്ക് ലോസ് ആഞ്ചൽസിലേക്ക് പോകാനായി മറ്റൊരു വിമാനം ഏർപ്പാട് ചെയ്തെന്നും വിമാനത്തിന്റെ കേടുപാടുകൾ പരിശോധിക്കുകയാണെന്നും യുണൈറ്റഡ് എയർലൈൻസ് അധികൃതർ വ്യക്തമാക്കി. വിമാനയാത്രയ്ക്കിടെ യാത്രക്കാരൻ ബോധരഹിതനായി വീണതിനെ തുടർന്ന് സൗദി എയർലൈൻസ് വിമാനം കേരളത്തിലേക്ക് തിരിച്ചുവിട്ടു. വിമാനത്താവള അധികൃതർ പറയുന്നതനുസരിച്ച് ജാക്കർത്തയിൽ നിന്ന് പറന്നുയർന്ന സൗദിയ ഫ്ലൈറ്റ് ബി ഇരുപത്തിയൊന്നിൽ ഒരു യാത്രക്കാരൻ അബോധാവസ്ഥയിൽ വീണതിനെ തുടർന്ന് വഴി തിരിച്ചുവിടുകയായിരുന്നു. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ നിന്ന് സൗദി അറേബ്യയിലെ മദീനയിലേക്ക് പോവുകയായിരുന്ന സൗദിയ എയർലൈൻസ് വിമാനം മെഡിക്കൽ അടിയന്തരാവസ്ഥയെ തുടർന്നാണ് ഞായറാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിരിച്ചുവിട്ടത്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യാത്രക്കാരും പതിനെട്ട് ക്രൂ അംഗങ്ങളുള്ള വിമാനത്തിൽ വിമാനയാത്രയ്ക്കിടെ ഒരു യാത്രക്കാരൻ ബോധരഹിതനായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് ക്ലിയർ ആവശ്യപ്പെട്ട് വിമാനത്താവള അധികൃതർ ലാൻഡ് ചെയ്തത്. ആമസോണിന്റെ ക്ലൗഡ് വിഭാഗമായ ആമസോൺ വെബ് സർവീസിൽ തകരാർ തിങ്കളാഴ്ച തടസ്സങ്ങൾ നേരിട്ടതോടെ ലോകമെമ്പാടുമുള്ള ജനപ്രിയ വെബ്സൈറ്റുകളും ആപ്പുകളും തടസ്സപ്പെട്ടു. Fortnite, Snapchat, Robinhood, Coinbase, Roblox, Venmo തുടങ്ങി നിരവധി ആപ്ലിക്കേഷനുകളുടെ സേവനങ്ങളെ സാങ്കേതിക തകരാർ ബാധിച്ചു. അതേസമയം ആമസോൺ ഡോട്ട് കോമിൽ മാത്രം ഏകദേശം പതിനാലായിരത്തിലധികം പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. തകരാർ പരിഹരിക്കാൻ നടപടികൾ ആരംഭിച്ചതായും ചില സേവനങ്ങൾ വീണ്ടെടുത്തതായും കമ്പനി അറിയിച്ചു. വടക്കൻ വിർജീനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ഡാറ്റാ ഹബ്ബുകളിലൊന്നാണ് എ ഡബ്ല്യു എസ്. തകരാർ സംഭവിച്ചതിന്റെ മൂലകാരണം കണ്ടെത്തിയതായി കമ്പനി അറിയിക്കുകയും ചെയ്തു.
ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി തിന്മയുടെ മേൽ നന്മയുടെയും ഇരുട്ടിന്റെ മേൽ വെളിച്ചത്തിന്റെയും വിജയത്തെ ആഘോഷിക്കുന്ന ഒരു ഹൈന്ദവ പാരമ്പര്യ ഉത്സവമാണ്. അജ്ഞതയ്ക്കും പുതിയ തുടക്കങ്ങൾക്കും മേലുള്ള അറിവിന്റെ വിജയത്തെയും ഈ ഉത്സവം പ്രതീകപ്പെടുത്തുന്നു. എണ്ണ വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ച വീടുകൾ, സമ്മാനങ്ങൾ കൈമാറാൻ കുടുംബങ്ങൾ ഒത്തുചേരുന്നതും പടക്കം പൊട്ടിക്കൽ എന്നിവ ആഘോഷത്തിന്റെ ഭാഗമാവുമ്പോൾ ന്യൂഡൽഹിയിലെ ജർമ്മൻ അംബാസഡർ ഡോക്ടർ ഫിലിപ്പ് ആക്കർമാൻ നൽകിയ ദീപാവലി ആശംസയുടെ വീഡിയോയിലേക്ക്.
This is our Diwali party, full of lights, full of colors. People are dancing, people are having a good time. That's how we celebrate at the embassy when our local colleagues, our Indian colleagues, invite the German colleagues to party. And I will tell you, it's not even nine o'clock and everybody is on the dance floor. It's a great celebration. It shows how important it is to dance together, to drink together, to eat together. It's a festival of friendship, it's a festival of inclusion, and that's what I like about Diwali a lot. This party at the embassy is one of the high points of the year. Kids are there, the youngsters are there, the ones who retire are there. It's a great celebration, it's a great feast, and I would like to extend my heartfelt wishes. Happy Diwali to everyone.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.